തലസ്ഥാനത്തിന്റെ നെഞ്ചിൽ തീ കോരിയിട്ടാണ് mary എന്ന 2.5 വയസ്സുകാരിയുടെ തിരോധാനമുണ്ടാകുന്നത്. ഒരു പകലിന്റെ അവസാനം അവളെ പോലീസുകാരുടെ കയ്യിൽ സുരക്ഷിതമായി കിട്ടുന്നതുവരെ മലയാളികൾ ശ്വാസം വിട്ടിട്ടില്ല. കാരണം ആലുവയിലെ ചാന്ദിനി എന്ന കുരുന്നിന്റെ കൊലപാതകം തന്നെയാണ് ഓരോ മലയാളിയുടെയും മനസ്സിലേക്ക് ഓടിയെത്തിയത്. ആലുവയിലെ കുരുന്നിനെ നിഷ്കരുണം കൊന്ന് ചാക്കിൽ കെട്ടി കല്ലുവെച്ച് ചെളിയിൽ താഴ്ത്തിയവൻ മുതൽ ഇങ്ങ് തലസ്ഥാനത്ത് പേട്ടയിൽ 2.5 വയസ്സുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയവർ വരെ ഈ നാടിനെ നശിപ്പിക്കാൻ നടക്കുന്നവരാണ്. ഇനിയും ഇതുപോലെ ഒരു തട്ടിക്കൊണ്ടുപോകൽ ഉണ്ടാകരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് ഓരോ മലയാളികളും. എന്നാൽ സംഭവിക്കുന്നതെല്ലാം മറിച്ചാണ്. കേരളത്തിന്റെ മണ്ണിൽ കുരുന്നുകളെ കണ്ണുവെച്ചിരിക്കുന്ന ക്രിമിനലുകൾ കൂടിക്കൂടി വരികയാണ്. നീണ്ട തിരച്ചിലിനൊടുവിലാണ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനു സമീപത്തെ ഓടയുടെ വശത്തു നിന്നും 2 വയസ്സുകാരിയെ കണ്ടെത്തിയത്. ഭാഗ്യം കൊണ്ട് മാത്രം തിരിച്ചു കിട്ടിയ കുഞ്ഞുമേരി സുഖമായിരിക്കുന്നുണ്ട്. ഞായറാഴ്ച അർദ്ധരാത്രി മുതലാണ് കുഞ്ഞുമേരിയെ കാണാതാകുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ റോഡരികിൽ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കുമൊപ്പം ഉറങ്ങിക്കിടക്കവെയാണ് മേരിയെ കാണാതാകുന്നത്. കുഞ്ഞിന്റെ സുരക്ഷിതമായ മടങ്ങിവരവിന് വേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട് നടത്തിയതത്രയും. എല്ലാ വഴികളിലും ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും അന്വേഷണങ്ങൾ നീണ്ടു. മേരിയുടെ മാതാപിതാക്കൾ നടത്തുന്ന നാടകമാണോ ഇതെന്ന സംശയം പോലീസിനുണ്ടായി. എന്നാൽ ലോകക്രമത്തിൽ വഴിതെറ്റിയോടുന്ന ക്രിമിനലുകൾ എല്ലാവരെയും കബളിപ്പിച്ച് മേരിയുമായി കടന്നുകളഞ്ഞു. കുഞ്ഞിനെ എന്ത് വില കൊടുത്തും ജീവനോടെ കിട്ടണമെന്ന വാശിയോടെയായിരുന്നു പിന്നീടുള്ള തിരച്ചിൽ. നാട്ടുകാരും മാധ്യമങ്ങളും പോലീസും മറ്റ് സർക്കാർ സംവിധാനങ്ങളും ഇതിനായി രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ ആരാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്നോ അതെന്തിനു വേണ്ടിയായിരുന്നെന്നോ വ്യക്തമല്ല. രാവിലെ മുതൽ പോലീസും നാട്ടുകാരും Anweshanam നടത്തിയ അതേ സ്ഥലത്തു നിന്ന് തന്നെയാണ് കുട്ടിയെ കണ്ടെത്തിയതെന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, തലസ്ഥാനത്തെ അതീവ സുരക്ഷാ മേഖലയിൽ നിന്നാണ് കുഞ്ഞിനെ കാണാതാകുന്നതെന്നും എന്നാൽ സമീപത്തെ CCTV ദൃശ്യങ്ങളിൽ കുട്ടി പോകുന്നതിൻ്റെയോ മറ്റോ ദൃശ്യങ്ങളില്ല എന്നതും ദുരൂഹതയാണ്. ബ്രഹ്മോസ് മിസൈലിന്റെ ഭാഗങ്ങൾ നിർമ്മിക്കുന്ന തന്ത്രപ്രധാനമായ സ്ഥാപനത്തിന്റെയും തൊട്ടടുത്തുള്ള രാജ്യാന്തര വിമാനത്താവളത്തിന്റെയും സമീപത്തു നിന്നാണ് കുട്ടിയെ കാണാതാകുന്നതെന്നും ഓർക്കണം. പോലീസും മാധ്യമങ്ങളും പൊതുസമൂഹവും ഒരുപോലെ ജാഗ്രതയോടെ Anweshanam ആരംഭിച്ചപ്പോൾ പ്രതികൾ കുഞ്ഞിനെ ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് കരുതുന്നതായി പോലീസ് പറഞ്ഞു. റോഡുകൾ മുഴുവൻ അതിനൂതന മികവുള്ള ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നിട്ടും കുട്ടിയെ കണ്ടെത്താൻ മണിക്കൂറുകൾ വേണ്ടി വന്നു. തന്ത്രപ്രധാന മേഖലയിൽ നിന്നും കാണാതായ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നതിൽ വ്യക്തതയില്ല എന്ന് പറയുന്നത് നിസ്സാരമല്ല. ഇനി സമാനമായ കുറ്റകൃത്യം ഇതിനു മുൻപും നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ട് അധിക നാളായില്ല എന്നതും ഓർക്കണം. അവിടെ പണത്തിനു വേണ്ടിയായിരുന്നു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെങ്കിൽ ഇവിടെ എന്തിനു വേണ്ടിയാകും? എന്തായിരിക്കും പ്രതികളുടെ ലക്ഷ്യം?
ഇവർക്ക് ഭിക്ഷാടന മാഫിയയുമായോ അവയവക്കടത്തുമായോ ബന്ധമുണ്ടാകുമോ? ഇതോടൊപ്പം നിരവധി ചോദ്യങ്ങളും ബാക്കിയാകുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കുട്ടികൾ എത്രമാത്രം സുരക്ഷിതരാണ്? അതോടൊപ്പം തന്നെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു ചോദ്യം, കുഞ്ഞുങ്ങളോടൊപ്പം തെരുവോരത്ത് രാത്രിയും പകലും കഴിച്ചു കൂട്ടുന്നവരെ സർക്കാർ എന്തുകൊണ്ട് കാണാതെ പോകുന്നു? ഇവർക്ക് എന്ത് സുരക്ഷിതത്വമാണ് നമ്മുടെ നാട്ടിലുള്ളത്?